Your future in healthcare starts here. B V O C Healthcare Programs. B V O C Dialysis Technology. Learn critical skills to support kidney health. B V O C Radiology and Imaging Technology. Master the technology that reveals the unseen. B V O C Medical Laboratory Technology. Explore the lab work that informs every diagnosis. B V O C Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Muadal, Kuttippuram, Malappuram.
ശബ്ദ വെളിച്ച പന്തൽ പരസ്യ പ്രക്ഷേപണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഉടമകളുടെയും തൊഴിലാളികളുടെയും ക്ഷേമത്തിനായി കേരളത്തിൽ പ്രവർത്തിക്കുന്ന സംഘടന ലൈറ്റ് ആൻഡ് സൗണ്ട് വെൽഫെയർ അസോസിയേഷൻ of Kerala L S W A കെയുടെ നാലാമത് മലപ്പുറം ജില്ലാ പ്രതിനിധി സമ്മേളനവും ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ കാടാമ്പുഴ ടു സ്റ്റാർ ഓഡിറ്റോറിയം എം പി വേലായുധൻ നഗറിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പതിനേഴ് മേഖലാ കമ്മിറ്റികളിൽ നിന്നായി ഇരുന്നൂറ് പ്രതിനിധികൾ പങ്കെടുക്കും. ഒൻപത് മുപ്പതിന് ജില്ലാ പ്രസിഡന്റ് കവിത ഹുസൈൻ പതാക ഉയർത്തും. ഈശ്വര പ്രാർത്ഥനയ്ക്ക് ശേഷം ജില്ലാ കമ്മിറ്റി അംഗം നൌഷാദ് അത്തിപ്പറ്റ അനുശോചന പ്രമേയം അവതരിപ്പിക്കും. ജില്ലാ സെക്രട്ടറി സാലി സംഗീത് സ്വാഗതം പറയുന്ന ചടങ്ങ് സംസ്ഥാന പ്രസിഡന്റ് തമ്പി നാഷണൽ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് കവിത ഹുസൈൻ അധ്യക്ഷത വഹിക്കും. സംസ്ഥാന ട്രഷറർ പി എച്ച് ഇക്ബാൽ മുഖ്യപ്രഭാഷണം നടത്തും. സംസ്ഥാന കൗൺസിലർ ആബിദ് മാറഞ്ചേരി റിപ്പോർട്ടും ജില്ലാ ട്രഷറർ ബീരാൻകുട്ടി റെയിൻബോ കണക്കും അവതരിപ്പിക്കും. തുടർന്ന് നടക്കുന്ന ചർച്ചയ്ക്ക് സംസ്ഥാന ജനറൽ സെക്രട്ടറി റഹീം കുഴിപ്പുറം മറുപടി പറയും. സംസ്ഥാന ഓർഗനൈസർ കെ എ വേണുഗോപാൽ സ്നേഹസ്പർശം പദ്ധതി വിശദീകരിക്കും. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സാജി സുരേഷ്, സലീം വളാഞ്ചേരി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആബിദ് തിരൂർ നന്ദി പ്രകാശിപ്പിക്കും. ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് അടുത്ത മൂന്ന് വർഷത്തേക്കുള്ള ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് വരണാധികാരി ഷാജു ഇടുക്കി നിയന്ത്രിക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് ഹുസൈൻ കവിത, ജില്ലാ സെക്രട്ടറി സംഗീത്, ജില്ലാ ട്രഷറർ ബീരാൻകുട്ടി റെയിൻബോ, സംസ്ഥാന കമ്മിറ്റി അംഗം സലീം വളാഞ്ചേരി, ജില്ലാ കമ്മിറ്റി അംഗം നൌഷാദ് അത്തിപ്പറ്റ എന്നിവർ പങ്കെടുത്തു.
പരസ്യ പ്രക്ഷേപണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഉടമകളും തൊഴിലാളികളും ഒരുമിച്ച് ഒരു കൊടിക്കീഴിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ഒരു സ്വതന്ത്ര സംഘടനയാണ് Light and Sound Welfare Association of Kerala, L S W A K. ഈ സംഘടന പതിനേഴ് വർഷമായി കേരളത്തിലെ എല്ലാ ജില്ലകളിലും നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ പത്ത് വർഷത്തിലേറെയായി സംഘടനാ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. സംഘടനയുടെ നാലാമത് പ്രതിനിധി സമ്മേളനവും പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കലും ഈ വരുന്ന ഡിസംബർ മൂന്നിന് കാടാമ്പുഴ ടു സ്റ്റാർ ഓഡിറ്റോറിയത്തിൽ വെച്ച് പ്രത്യേകം സജ്ജമാക്കിയ എ പി വേലായുധൻ നഗറിൽ നടക്കുകയാണ്.
ലൈറ്റ് ആൻഡ് സൗണ്ട് പന്തൽ അനുബന്ധ മേഖല ഒരുപാട് വെല്ലുവിളി നേരി- വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലഘട്ടമാണ്. ഇന്നലെ അടക്കം കോട്ടക്കൽ നമ്മുടെ ജില്ലാ കലോത്സവവുമായി ബന്ധപ്പെട്ട് സാമൂഹിക വിരുദ്ധർ ഇലക്ട്രിക്കൽ കേബിൾ മുറിക്കുകയും പരിപാടിക്ക് ഭംഗം വരികയും ചെയ്തു. ഈ സംഘടന വ്യക്തമായി പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഇത്തരത്തിലുള്ള സാമൂഹിക വിരുദ്ധരെ കണ്ടെത്തി ശിക്ഷിക്കണമെന്ന് സംഘടന ആവശ്യപ്പെടുന്നു. അതേപോലെ പ്രിയപ്പെട്ട പത്രപ്രവർത്തകർക്ക് അറിയാം, നമ്മുടെ വ- റോഡുകളിലൂടെ നിരവധിയായ വാഹനങ്ങൾ പരസ്യ പ്രക്ഷേപണവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയക്കാർക്കും അതുപോലെ മറ്റു സംഘടനകൾക്കൊക്കെ മൈക്ക് കെട്ടി പ്രചരണം നടത്തുന്നുണ്ട്. എന്നാൽ ആറോളം കുടുംബങ്ങളെ ജീ- കുടുംബങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു മേഖലയാണ് കമേഴ്സ്യൽ പരസ്യങ്ങൾക്ക് പെർമിഷൻ നൽകിയാൽ നമുക്കിവിടെ കിട്ടുക. നമുക്കറിയാം, ഒരു ജീപ്പ് അനൗൺസ്മെന്റിന് വേണ്ടി കിട്ടിയാൽ ഒരു മൈക്ക് ഓപ്പറേറ്റർ, ഒരു മൈക്കിന്റെ ഉടമ, അതുപോലെ ഒരു വാഹനത്തിന്റെ ഉടമ, ഡ്രൈവർ, ഒരു അനൗൺസർ, ആ അനൗൺസ്മെന്റ് റെക്കോർഡ് ചെയ്യുന്ന സ്റ്റുഡിയോ അടക്കം ആറോളം കുടുംബങ്ങൾക്ക് ജോലി ലഭിക്കുന്ന ഒരു മേഖലയാണ് പരസ്യ പ്രക്ഷേപണ മേഖല. അതേപോലെ സർക്കാരിന് കോടികൾ വരുമാനം ലഭിക്കുന്നു.